കണ്ണൂർ മട്ടന്നൂർ എയർപോർട്ട് റോഡിൽ കുമ്പം ബസാറിനടുത്ത് പുതുതായി ആരംഭിച്ച ഹോഗർ ഹോം ഡെക്കറേഷൻ പ്രവർത്തനം ആരംഭിച്ചു. കാർത്യായനി, പങ്കജാക്ഷി, ഷൈമ, ബാലകൃഷ്ണൻ എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. വീടിനനുയോജ്യമായ plants and pots, curtain and blinds, toys and gift, landscaping, അകത്തളങ്ങൾ മനോഹരമാക്കുന്ന ഇന്റീരിയർ ഡിസൈനിംഗ് എല്ലാം ഒരു കുടക്കീഴിൽ ഹോഗർ ഹോം ഡെക്കറേഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വീടുകൾക്കും സ്ഥാപനങ്ങൾക്കും മോടികൂട്ടുവാൻ വേണ്ട ചെടികളും ചെടിച്ചട്ടികളും ഇവിടെ ലഭ്യമാണ്. വീടിനനുയോജ്യമായ ഡിസൈനുകളിൽ എല്ലാവിധ കർട്ടനുകളും ഫിറ്റ് ചെയ്തു കൊടുക്കുകയും തികച്ചും വ്യത്യസ്തങ്ങളായ ഗിഫ്റ്റ് ഐറ്റംസുകൾ, പൂന്തോട്ട സജ്ജീകരണങ്ങൾ, ഇന്റീരിയർ വർക്ക് എന്നിവ മിതമായ നിരക്കിൽ ചെയ്തു കൊടുക്കുമെന്നും സ്ഥാപക ഡയറക്ടർമാരായ ശിവദാസൻ കുറിയയും പ്രതീഷും പറഞ്ഞു.
ഹോ- ഹോഗർ എന്ന പേരിൽ ആ തു- തുടങ്ങിയ സ്ഥാപനം നമ്മുടെ നമ്മുടെ ഇപ്പോഴത്തെ അത്യാധുനിക രീതിയിലുള്ള വീടുകളിൽ അതിന്റെ ബ- മോടി കൂട്ടുവാൻ വേണ്ടി എത്രമാത്രം നമ്മളെ മ- നല്ല പോട്ട്സ്, അതുമാതിരി പിന്നെ പ്ലാന്റ്സ്, വിവിധ തരത്തിലുള്ള ഇൻഡോർ പ്ലാന്റ്സ്, ഇതൊക്കെയാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അത് കൂടാതെ കണ്ട് ഇവിടെ നമുക്ക് പിന്നെ ആൻറ്റിക് ഐറ്റംസ്, അതുമാതിരിയുള്ള പല ഐറ്റംസും നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുമാതിരി തന്നെ ലേറ്റസ്റ്റ് കേർട്ടൻസ്, അതിന്റെ ബ്ലൈൻഡ്സ്, അതുമാതിരി ബന്ധപ്പെട്ട എല്ലാ എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ ആ, പ്രൊ- പുതിയ വീട്ടിലേക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Then വീട്ട് ഗിഫ്റ്റ് ഐറ്റംസ് നമ്മൾ പെർട്ടിക്കുലറായിട്ട് പിന്നെ ചെന്നൈ പട്ടണ, അതുമാതിരി സ്പെഷ്യലായിട്ടുള്ള ഗിഫ്റ്റ് ഐറ്റംസ് അത് ഇവിടെ കിട്ടാനുണ്ട്. പിന്നെ ഛത്തീസ്ഗഡ്, അത് അതുപോലെ ഉത്തർപ്രദേശിലെ ചില ഭാഗങ്ങളിലുള്ള ചില ഡിഫറെന്റ് ആയിട്ടുള്ള ഇൻഡോർ ഐറ്റംസ്, അത് നമ്മളെ ഇവിടെ പല സ്ഥലത്തും പോയി ശേഖരിച്ചിട്ട് നമ്മളിവിടെ ആ, ഒരുക്കിയിട്ടുണ്ട്.
News bureau, Munderi.